ഇനി അടുത്തത് രാമായണ രൂപക മത്സരം.
അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനുമയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിടിനാൻ. രാമനായവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശുവഴിഞ്ഞ ഭക്തിയോടെ.
ഐശ്വര്യം ഭവിക്കട്ടെ മഹാരാജൻ, ഐശ്വര്യം ഭവിക്കട്ടെ.
മഹർഷേ, രാജ്യസഭ കൂടുന്ന സമയമല്ലാതിരുന്നിട്ടും അങ്ങ് എന്തിനാണ് നമ്മെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
മഹാരാജൻ, രാജ്യസഭയിൽ വെച്ച് രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരു അതിഥി ദാ ഇപ്പോൾ ഇങ്ങോട്ട് വരും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ സന്നദ്ധനായി നിന്നുകൊള്ളൂ.
രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരാൾ. മഹർഷേ, അത് രാജനോ ദേവനോ?
രാജത്വവും ദേവത്വവും ചേരുന്ന രാജർഷിയാണ്, സാക്ഷാൽ കൗശികൻ വിശ്വാമിത്രൻ.
അല്ല മഹർഷേ, ക്ഷിപ്രകോപിയായ വിശ്വാമിത്രൻ. എന്തെങ്കിലും എന്തെങ്കിലും അപ്രിയം?
അയോധ്യാധിപൻ സൂര്യകുല തിലകം മഹാരാജ ദശരഥന് വന്ദനം.
സ്വാഗതം മഹാത്മാൻ, സ്വാഗതം. അയോധ്യ നഗരം അങ്ങയുടെ പാദസ്പർശത്താൽ ധന്യമായി. പറഞ്ഞാലും അങ്ങയ്ക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്?
ക്ഷത്രിയോചിതമായൊരു സഹായം അത് യാചിച്ചു വന്നതാണ് ഞാൻ.
യാചനയല്ല, കൽപ്പനയാണ്. കൽപ്പിച്ചാലും മഹർഷേ, നാമും ഈ അയോധ്യയും അജയമായ നമ്മുടെ സൈന്യവും അങ്ങയുടെ വിളിപ്പുറത്തുണ്ട്. കൽപ്പിച്ചാലും.
രാജാ ദശരഥനെയോ അങ്ങയുടെ സൈന്യത്തെയോ നാം ആശിക്കുന്നില്ല. നവതാരുണ്യം തേടുന്ന അങ്ങയുടെ പുത്രന്മാരെയാണ് നാം ആവശ്യപ്പെടുന്നത്.
അല്ല മഹർഷേ, നമ്മുടെ പുത്രന്മാർ അവർ ബാലകരാണ്. അവരെ കൊണ്ട് അങ്ങേക്ക് എന്താവശ്യം?
നമ്മുടെ യാഗരക്ഷ. പിതൃക്കളെയും ദൈവന്മാരെയും ധ്യാനിച്ച് നാം നടത്തുന്ന യാഗത്തിൽ ചില രാക്ഷസന്മാർ വിഘാതമുണ്ടാക്കുന്നു. യാഗകുണ്ടത്തിൽ മാംസവും മലവും വലിച്ചെറിയുന്നു. അവരെ അമർത്തി നമ്മുടെ യാഗത്തെ രക്ഷിക്കണം. അതിന് അങ്ങയുടെ പുത്രന്മാരെ, രാമലക്ഷ്മണന്മാരെ നമ്മോടൊപ്പം അയക്കുക.
മഹർഷേ, ഞാൻ ഞാൻ അങ്ങ് വിശ്രമിക്കൂ. അർഘ്യപാദ്യങ്ങൾ വരുത്താം.
അരുത്, അർഘ്യപാദ്യങ്ങൾ നമുക്ക് ആവശ്യമില്ല മഹാരാജൻ. കുമാരന്മാരാണ് വേണ്ടത്. മനസ്സാണെങ്കിൽ പറയുക, നാം വിശ്രമിക്കാം.
മഹർഷി, ഞാൻ എന്തു മറുപടി പറയും? ലോകം കണ്ടിട്ടില്ലാത്ത കുമാരന്മാരാണ്. രാക്ഷസ നിർഗ്രഹത്തിന് അവർ പ്രാപ്തരുമല്ല. വിശ്വാമിത്ര മഹർഷി, നാം ഇതെങ്ങനെ ബോധ്യപ്പെടുത്തും?
ആശങ്ക വേണ്ട മഹാരാജൻ. രാമലക്ഷ്മണന്മാർ സാധാരണ മനുഷ്യരല്ല. രാക്ഷസ നിഗ്രഹം അവരുടെ ജന്മദൗത്യമാണ്. വേറെയും ദേവകാര്യങ്ങളുണ്ട്. അങ്ങേക്ക് ധൈര്യമായി അവരെ മഹർഷിക്കൊപ്പം അയക്കാം.
എങ്കിൽ ഞാൻ അവരെ അയക്കാം മഹർഷി. ആരെവിടെ? രാമലക്ഷ്മണന്മാരെ ചാപാണ തുണീരങ്ങൾ ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരുവിൻ. മഹർഷി, അങ്ങയുടെ യാഗം രക്ഷിക്കാൻ നമ്മുടെ കുമാരന്മാർ പ്രാപ്തരാണെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് സത്യമായി ഭവിക്കട്ടെ. രാമലക്ഷ്മണന്മാർ അങ്ങേക്കൊപ്പം വരും. കുമാര, ഇത് രാജർഷി വിശ്വാമിത്രൻ. നമസ്കരിച്ചുകൊള്ളൂ.
ഇതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
നിങ്ങളിപ്പോൾ കണ്ടത് ശ്രീ ശങ്കര വിദ്യാലയം അവതരിപ്പിച്ച സ്കിറ്റാണ്. നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
നന്ദഗോപൻ.
ഓക്കെ, പറയൂ.
വിവേക് കൃഷ്ണൻ.
ഓക്കെ.
ഹരിത. ഗ്രീഷ്മ.
ഓക്കെ.
ആദിത്യൻ.
ആദിത്യൻ. ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? സർ പറയൂ.
വിശ്വാമിത്രന് മാത്രമേ ഇങ്ങനെ ഒരു വേഷമുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ വേറെ ടൈപ്പ് വേഷമാണ്. ഈ വേഷവും വളരെയധികം വിശ്വാമിത്രൻ എന്ന പേരിൽ അദ്ദേഹം വിശ്വത്തിൻ്റെ മിത്രനാണ്. ആക്ഷനിൽ വിശ്വത്തിൻ്റെ ശത്രുവിനെ പോലെയാണ് പെരുമാറുന്നേ, ദേഷ്യമാണ്. അപ്പോൾ നന്നായി ആ കോൺവെർസേഷനും രീതിയൊക്കെ നന്നായി. നിസ്സംഗമായിട്ട് രാജാവിനോട് സംസാരിച്ച, രാജാവ് തിരിച്ച് സംസാരിച്ചത് നന്നായി. എക്സലൻറ്റ്, വളരെ നന്നായി.
മാഡം,
ഒരു സംഗതി തോന്നിയത്, ആ, വസിഷ്ഠൻ കുലഗുരുവാണ്. വസിഷ്ഠനെ കണ്ട് ദശരഥൻ ആ, വേണ്ടത്ര ഒരാദരവ് പ്രകടിപ്പിച്ചില്ല എന്നെനിക്ക് തോന്നി ആദ്യം വന്നപ്പോഴേ തന്നെ. അതുപോലെ തന്നെ വിശ്വാമിത്രൻ വരുമ്പോഴും അദ്ദേഹമാണ് രാജാവിനെ ആദ്യമേ തൊഴുന്നത്. പക്ഷെ സാധാരണ രീതിയിൽ മഹർഷിമാരെ രാജാക്കന്മാരെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അവരാണ് കുനിഞ്ഞു തൊഴേണ്ടത്. പിന്നെ ദശരഥൻ മഹർഷിയെന്ന് വിളിക്കണ കേൾക്കണത് മാഷേ മാഷേ എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ മാഷേ എന്നാണ് വിചാരിച്ചത്, എന്താണ് അങ്ങനെ വിളിക്കണതെന്ന് വിചാരിച്ചു. കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി വേണം കേട്ടോ മോനെ. പിന്നെ മോനല്ല മോളല്ലേ, കുഴപ്പമില്ലായിരുന്നു.
Sreekumar sir.
വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. ചില ഡയലോഗുകളൊന്നും ക്ലിയർ അല്ലായിരുന്നു. ചാ ബാ തൂ എന്നൊക്കെ കേട്ടു, എന്തോ ചാപ ബാണ തൂണീരങ്ങൾ ധരിച്ച് ഇവരെ കൊണ്ടുവരാനായിട്ടാണ് പറഞ്ഞത്. പക്ഷേ മുഴുവൻ കേട്ടത് അതിൻ്റെ ആദ്യത്തെ വാക്കുകൾ മൂന്ന് വാക്കുകളാണ്. ചാ ബാ തൂ, ചാ ബാ തൂ ഇങ്ങനെ പറയുന്നത് അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയണം. നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേഷൻ സാധനമുണ്ടല്ലോ നാടകത്തിൽ. അത് അഭിനയം നമുക്ക് നമ്മുടെ ഈ പ്രായത്തിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നമ്മൾ അഭിനയിക്കണം. ശാപ ബാണ തൂണീരങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 വാക്ക്, ഒരു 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 തള്ളൽ വേണം നമുക്ക്. അത് എല്ലാവരും അത് ശ്രദ്ധിച്ചാൽ കൊള്ളാം. Okay.
Thank you sir. Shreshtabharatham reality ഷോയുടെ നാലാമത്തെ എപ്പിസോഡ് പൂർത്തിയാവുകയാണ്.